എട്ടര വർഷത്തെ കാത്തിരിപ്പ്. ഒടുവിൽ വിധി വന്നപ്പോൾ കേരളം അമ്പരന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടെങ്കിലും ഗൂഢാലോചനാ കുറ്റം തള്ളപ്പെട്ടു. ആയിരത്തി എഴുന്നൂറോളം പേജുള്ള ആ വിധി പകർപ്പിൽ മലയാള സിനിമാ ലോകത്തെ പോലും ഞെട്ടിക്കുന്ന ചില മൊഴികളും സംഭവ വികാസങ്ങളുമുണ്ട്. അത് വെറുമൊരു കേസ് ഡയറിയല്ല, മറിച്ച് സൗഹൃദങ്ങളും പിണക്കങ്ങളും പ്രതികാരവുമായി മാറിയ ഒരു സിനിമാ കഥയേക്കാൾ വലിയ യാഥാർത്ഥ്യമാണ്. എല്ലാത്തിന്റെയും തുടക്കം രണ്ടായിരത്തി പന്ത്രണ്ടിലെ വിദേശയാത്രയിൽ നിന്നായിരുന്നു. ദിലീപ് ഷോ എന്ന പേരിൽ യൂറോപ്പിലുടനീളം നടന്ന ആ പ്രോഗ്രാമിൽ ദിലീപും കാവ്യയും നാദിർഷയും റിമി ടോമിയും അതിജീവിതയുമെല്ലാം ഉണ്ടായിരുന്നു. ആ യാത്രക്കിടയിലാണ് സംഭവങ്ങളുടെ ഗതി മാറിയത്. നടി മഞ്ജു വാര്യരുമായി അതിജീവിത പങ്കുവച്ച ചില കാര്യങ്ങളാണ് ദിലീപിനെ ചൊടിപ്പിച്ചതെന്ന് പ്രോസിക്യൂഷൻ വിധി പകർപ്പിൽ ചൂണ്ടിക്കാട്ടുന്നു. കാവ്യമാധവനും ദിലീപും തമ്മിലുള്ള ഫോൺ സന്ദേശങ്ങളെക്കുറിച്ച് മഞ്ജുവിനെ അറിയിച്ചത് അതിജീവിതയാണെന്ന സംശയം വലിയൊരു ശത്രുതയിലേക്ക് വഴിമാറി. ഏറ്റവും ഞെട്ടിക്കുന്ന മൊഴികളിലൊന്ന് ഒരു ബസ് യാത്രയെക്കുറിച്ചുള്ളതാണ്. യൂറോപ്യൻ പര്യടനത്തിനിടെ അമ്മയുടെയും മറ്റ് സഹതാരങ്ങളുടെയും മുന്നിൽ വെച്ച് ദിലീപ് തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് അതിജീവിത കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എനിക്കെതിരെ നിന്നവർ ആരും മലയാള സിനിമയിൽ രക്ഷപ്പെട്ടിട്ടില്ല എന്ന തരത്തിലുള്ള മുന്നറിയിപ്പുകൾ ആ യാത്രയിൽ മുഴങ്ങിയിരുന്നത്രേ. ആ നിമിഷങ്ങളിൽ കാവ്യ പൊട്ടിക്കരഞ്ഞതായും പറയപ്പെടുന്നു. ഒരു സൗഹൃദ കൂട്ടായ്മ എങ്ങനെ ഒരു യുദ്ധക്കളമായി മാറിയെന്ന് ഈ മൊഴികളിൽ നിന്ന് വ്യക്തമായി കാണാം. പക്ഷേ ഇത്രയേറെ ഗുരുതരമായ ആരോപണങ്ങളും മൊഴികളും ഉണ്ടായിട്ടും ദിലീപിന് അനുകൂലമായി വിധി വന്നു. പ്രോസിക്യൂഷൻ നിരത്തിയ ഈ ശത്രുത എന്ന മോട്ടീവ് സംശയാതീതമായി തെളിയിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്നാണ് കോടതി കണ്ടെത്തിയത്. സാക്ഷിമൊഴികളുടെ വൈരുദ്ധ്യങ്ങളും കൃത്യമായ തെളിവുകളുടെ അഭാവവും ഗൂഢാലോചന കുറ്റം തെളിയിക്കുന്നതിന് തടസ്സമായി. പൾസർ സുനി ഉൾപ്പെടെയുള്ളവർ അഴിക്കുള്ളിലായപ്പോൾ ഇന്നും ഉത്തരമില്ലാത്ത ചോദ്യവുമായി ഗൂഢാലോചന അവശേഷിക്കുന്നു. നീതി ലഭിച്ചു എന്നൊരു വിഭാഗം വിശ്വസിക്കുമ്പോൾ വിധിപ്പകർപ്പിലെ ഈ വെളിപ്പെടുത്തലുകൾ മറ്റൊരു വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയാണ്. സത്യം എവിടെയോ മറഞ്ഞിരിക്കുന്നുണ്ടാകാം, എങ്കിലും അതിജീവിതയുടെ പോരാട്ടം മലയാള സിനിമയുടെ ചരിത്രത്തിൽ എന്നും ഓർമ്മിക്കപ്പെടും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.